ഹലോ, അപ്പോൾ ഇന്ന് കുറച്ച് kallumakaya കിട്ടിട്ടോ. kallumakaya കടുക്കാന്നും ഇവനെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്തു. 2 സവാളയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. കടുക്കയ്ക്ക് അനുസരിച്ച് സവാള കൂട്ടാം. എനിക്ക് കുറച്ച് കടുക്ക കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ 2 സവാള ഇട്ടു. അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്തു കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് മസാലപ്പൊടി ആഡ് ചെയ്യണം. മുളക് പൊടി മഞ്ഞപ്പൊടി മാത്രം ഇട്ടാൽ മതി, കടുക്കയുടെ ടേസ്റ്റ് കളയണ്ട. വേറെ പൊടികളൊന്നും ഇട്ടിട്ട് ആവശ്യത്തിന്, അതായത് 1.25 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇതിൻ്റെ ഒരു പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കുക. കടുക്കയിൽ ഓൾറെഡി ഒരു ഉപ്പുരസവും പുളിയും ഉണ്ടായിരിക്കും. അപ്പോൾ തക്കാളി അതിനനുസരിച്ച് ചേർക്കുക. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിൻ്റെ മണ്ടയ്ക്ക് തന്നെ നമുക്ക് നന്നാക്കി വെച്ച് കടുക്ക ഇട്ട് കൊടുക്കുക. കടുക്ക പുഴുങ്ങിയിട്ടല്ല, പച്ചയ്ക്കാണ് നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത്. അതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അതിൻ്റെ ഒരു കുറച്ച് വെള്ളം കൂടെ എടുത്ത് വെക്കുക. എന്നിട്ട് കൂടുതൽ പെപ്പർ പൗഡർ ഒന്നും ഇട്ടിട്ട് കടുക്കയുടെ ടേസ്റ്റ് കളയണ്ട. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ.